നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിൽ ഇത്തവണ വൻ വിജയം നേടുമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. തലസ്ഥാനത്തെ വികസന പ്രശ്നങ്ങൾ ചർച്ചയാക്കി മാറ്റി വോട്ട് തേടുന്ന ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന് ക്രൈസ്തവ സംഘടനയുടെ പിന്തുണയുണ്ടെന്നാണ് സൂചന. ചന്ദ്രശേഖരന് വോട്ട് ചെയ്യണമെന്നും ബി ജെ പിയെ പിന്തുണയ്ക്കണമെന്നും ആവശ്യപ്പെട്ട് വിവിധ ക്രൈസ്തവ വിശ്വാസികളുടെ ഏകീകൃത സംഘടന എന്ന പേരിൽ Christian Alliance for Social Action പ്രത്യേക കുറിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖരനെ എന്തുകൊണ്ട് തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കണം എന്ന തലക്കെട്ടിൽ പുറത്തിറക്കിയിരിക്കുന്ന കുറിപ്പിൽ കഴിഞ്ഞ കാലത്ത് ക്രൈസ്തവ സമൂഹം നേരിട്ട പ്രശ്നങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളിലൊന്നും കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ തങ്ങൾക്കൊപ്പം നിന്നവരല്ലെന്നും ഇപ്പോൾ മാറി ചിന്തിക്കേണ്ട സമയമായെന്നുമാണ് കുറിപ്പിൽ പറയുന്നത്. കശ്മീരിനെ ഇസ്ലാമിക ഭീകരവാദത്തിൽ നിന്നും മോചിപ്പിക്കാനായി പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോൾ അതിനെതിരെ പ്രതിഷേധം നടത്തിയവരാണ് കോൺഗ്രസുകാർ. ആ കശ്മീരിൽ ഉണ്ടായിരുന്ന എല്ലാ ക്രിസ്ത്യൻ പള്ളികളും ഇന്ന് പ്രാർത്ഥനകൾക്കായി തുറന്നിരിക്കുന്നു. തകർക്കപ്പെട്ട പള്ളികൾ കേന്ദ്ര സർക്കാർ പുനർനിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തതായി പറയുന്നു. നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം കശ്മീരിൻ്റെ തെരുവീഥികളിലൂടെ നിർഭയമായി ദുഃഖവെള്ളിയാഴ്ച ദിവസം കുരിശിൻ്റെ വഴി നടത്തിയിരിക്കുന്നു. മറ്റ് സ്ഥലങ്ങളിൽ നിന്നും കന്യാസ്ത്രീകൾ ഉൾപ്പെടെയുള്ളവ കശ്മീർ സന്ദർശിക്കാൻ എത്തുന്നു. മറുവശത്ത് കോൺഗ്രസ് തിരിച്ചു വന്ന് കർണാടകത്തിൽ തീവ്രവാദികൾ ബോംബ് സ്ഫോടനം നടത്തിയിരിക്കുന്നു. ജയിൽവാസം അനുഭവിച്ചിരിക്കുന്ന അബ്ദുൾ നസർ മദനിയെ ജയിൽ മോചിതനാക്കി നാട്ടിലെത്തിച്ചിരിക്കുന്നു. അതായത് എവിടൊക്കെ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നോ അവിടൊക്കെ ഭീകരർക്ക് വളരാനും അഴിഞ്ഞാടാനുമുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം ഒരു പ്രസ്ഥാനത്തെ നാം പിന്തുണയ്ക്കണോ എന്ന് ഇനിയെങ്കിലും നാം ചിന്തിക്കണമെന്നാണ് ലേഖനത്തിൽ പറയുന്നത്. പ്രശ്നങ്ങൾ ഒന്നൊന്നായി പറഞ്ഞുകൊണ്ടാണ് ഇത്തവണ രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പൊതുസമൂഹത്തിലെ എല്ലാ മേഖലകളിലും പുറന്തള്ളപ്പെട്ട് നിലനിൽപ്പിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ആണ് ക്രിസ്ത്യൻ സമൂഹമെന്നും കാലത്തിനനുസരിച്ച് മാറി ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കണമെന്നും പറയുന്നു. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഭരിക്കുന്ന ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ വിശ്വസിച്ചതിലൂടെ നമുക്ക് ചതി പറ്റിയിരിക്കുകയാണെന്നും പറയുന്നു. ക്രിസ്ത്യാനികളെ എങ്ങനെയൊക്കെ അവഗണിച്ചാലും ഇലക്ഷൻ ആകുമ്പോൾ സഭാ നേതൃത്വത്തെ കമ്മ്യൂണിസ്റ്റിനും കോൺഗ്രസിനും തന്നെ വോട്ട് ചെയ്തു കൊള്ളുമെന്ന് അവർക്കറിയാവുന്നത് കൊണ്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കൊന്നിനും വില കൽപ്പിക്കാത്തതെന്നും പറയുന്നു.
കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും കേരള കോൺഗ്രസിൽ വരെ മതമൗലികവാദികൾ അവരുടെ ആളുകളെ ബോധപൂർവം കുടിയിരുത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ പാർട്ടികളെല്ലാം ഇപ്പോൾ അവരുടെ നിയന്ത്രണത്തിലാണെന്നും മറ്റ് സമുദായങ്ങൾ മതത്തെ ഉപയോഗിച്ച് സമ്മർദ്ദ തന്ത്രങ്ങളിലൂടെ അവർക്ക് വേണ്ടതെല്ലാം നേടിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എത്ര ചവിട്ടി തേച്ചാലും അവർ തങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്തുകൊള്ളും എന്ന വിശ്വാസമാണ് ക്രൈസ്തവരുടെ കാര്യത്തിൽ പുലർത്തുന്നത്. അതിനാൽ മുസ്ലിം ഉൾപ്പെടെയുള്ള സമുദായങ്ങൾക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കാൻ വേണ്ടിയുള്ള മത്സരമാണ് ഇരു മുന്നണികളും അവരുടെ നേതൃത്വവും ചെയ്യുന്നതെന്ന് പറയുന്നു. ഇരു മുന്നണികൾക്കും സമൂഹത്തിലെ അസമത്വത്തിന് വേണ്ടി പോരാടാനാകുന്നില്ല. മതഭ്രാന്തന്മാർ വിശുദ്ധ ഗ്രന്ഥം ഡീസൽ ഒഴിച്ച് കത്തിച്ചപ്പോൾ, കേരളത്തിലെ വിവിധ ജില്ലകളിൽ മലയോര മേഖലയിൽ സ്ഥാപിച്ചിട്ടുള്ള കുരിശുകളെ അവഹേളിച്ചപ്പോൾ, പുൽക്കൂടുകൾ തകർത്തപ്പോൾ, സ്കൂളിൽ കയറി വൈദികരെയും ക്രിസ്ത്യാനികളെയും മതമൗലികവാദികൾ ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിച്ചപ്പോൾ, ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ അതിക്രമം കാട്ടിയപ്പോൾ, അധ്യാപകന്റെ കൈവെട്ടിയപ്പോൾ, വൈദികനെ വാഹനം ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചപ്പോൾ, പാലാ ബിഷപ്പിനെയും തലശ്ശേരിയിലെ വൈദികനെ ആക്രമിച്ചപ്പോൾ, കക്കുകളി എന്ന നാടകം നടത്തുകയും ഈശോ എന്ന സിനിമ പ്രദർശിപ്പിക്കുകയും ചെയ്തു തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം ഇവർ നമുക്കൊപ്പമല്ല, പ്രതിഭാഗത്താണ് നിലകൊണ്ടതെന്നും പറയുന്നു. വിഴിഞ്ഞം സമരത്തിൽ ഇടതുമുന്നണിയെ കബളിപ്പിച്ചെന്നും പറയുന്നുണ്ട്. വന്യമൃഗങ്ങൾ മലയോരത്തിലെ ജീവനെടുത്തപ്പോൾ വന്യജീവി ശല്യത്തെ തടയാനായി സംസ്ഥാന സർക്കാരിന് കേന്ദ്രം നൽകിയ ഫണ്ടുകൾ വകമാറ്റി വിനിയോഗിച്ചെന്നും മലയോര മേഖലയിലെ ആൾക്കാരെ ഇറക്കാൻ കരുതിക്കുട്ടി ബഫർ സോൺ നിശ്ചയിച്ചുവെന്നും ഇങ്ങനെ വിവിധ വിഷയങ്ങളിൽ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ നമുക്കൊപ്പം നിന്നില്ല എന്നാണ് പറയുന്നത്.